Zan വ്ളോഗിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഒരു നാലമ്പല ദർശന യാത്രയെക്കുറിച്ചുള്ള വിവരണമാണ്. ഞങ്ങൾ KSRTCയിൽ ആണ് ഞങ്ങൾ യാത്ര ചെയ്തത്. വളരെ നല്ലൊരു യാത്രയായിരുന്നു. ഞങ്ങൾ 45 പേര് ഉണ്ടായിരുന്നു ആ യാത്രയിൽ. ഇതിൽ ബസ് ഡ്രൈവറും കണ്ടക്ടറും വളരെയധികം നല്ല ഞങ്ങളോട് ഭയങ്കര സഹകരിച്ചും ഞങ്ങളോടൊപ്പം ക്യൂവിൽ നിന്നിട്ടും ഞങ്ങൾക്ക് ഭക്ഷണം കിട്ടിയോ എന്നൊക്കെ അന്വേഷിച്ചിട്ടുമുള്ള നല്ല ഒരു കണ്ടക്ടറും നല്ലൊരു ഡ്രൈവറുമായിരുന്നു. യാത്ര ഞങ്ങൾ ഇരിങ്ങാലക്കുട KSRTC സ്റ്റാൻഡിൽ നിന്നാണ് യാത്ര തുടങ്ങിയത്. ആദ്യം ഞങ്ങൾ തൃപ്രയാർ ക്ഷേത്രത്തിൽ പോയി. മഹാവിഷ്ണു വെച്ച് ആരാധിച്ചിരുന്ന 4 വിഗ്രഹങ്ങൾ പിന്നീട് ഒരു പ്രളയത്തിൽപ്പെടുകയും പ്രളയത്തിൽ ആ വിഗ്രഹം നഷ്ടപ്പെടുകയും പിന്നീട് ആളുകൾ അത് കണ്ടെത്തുകയും ആ 4 വിഗ്രഹങ്ങൾ കേരളത്തിന്റെ പ്രധാന ഭാഗങ്ങളിൽ പ്രതിഷ്ഠിക്കുകയും ചെയ്തു. രാമായണ മാസത്തിൽ ഈ 4 ക്ഷേത്രങ്ങളിലും സന്ദർശിച്ചാൽ അവർക്ക് പുണ്യം കിട്ടുമെന്നുള്ളൊരു സങ്കല്പത്തിലാണ് എല്ലാവരും കർക്കിടക മാസത്തിൽ ഈ ക്ഷേത്രങ്ങളിൽ പോകുന്നത്. പിന്നീട് ഞങ്ങൾ പോയത് കൂടൽമാണിക്യം. കൂടൽമാണിക്യ ക്ഷേത്രത്തിൽ അമ്പലക്കുളം ചുറ്റി വരുന്ന ആളുകളെയൊക്കെ കണ്ടു. അതവിടെ പോയി കഴിഞ്ഞാൽ അങ്ങനെ അമ്പലക്കുളം ചുറ്റണം എന്നുള്ളൊരു ഐതിഹ്യവുമുണ്ട്. ഈ നാലമ്പല ദർശനത്തിന് 340 രൂപയാണ് KSRTC charge ചെയ്യുന്നത്. അവിടെ നിന്ന് ഞങ്ങൾ നേരെ മാള KSRTC സ്റ്റാൻഡിൽ പോയി ചായയൊക്കെ കുടിച്ച് അവിടെ കുറച്ച് നേരം വിശ്രമിച്ച് എല്ലാവരും ഗ്രൂപ്പായി ഒരു ഫോട്ടോ ഒക്കെ എടുത്ത് മൂന്നാമത്തെ ക്ഷേത്രമായ മൂഴിക്കുളം ക്ഷേത്രത്തിലേക്കാണ് പിന്നീട് പോയത്. അവിടെ അത്യാവശ്യം നല്ല തിരക്കുണ്ടായിരുന്നു. അവിടെ വെച്ച് ഞങ്ങൾ കേന്ദ്രമന്ത്രി ബിട്ടുവിനെ കാണുകയും ചെയ്തു.
അടുത്തത് നാലാമത്തെ ക്ഷേത്രമായ പായമ്മൽ ക്ഷേത്രത്തിൽ, ശത്രുഘ്നന്റെ പായമ്മൽ ക്ഷേത്രത്തിലേക്കാണ് ഞങ്ങൾ പോയത്. അവിടെയും കണ്ടു തൊഴുത് അങ്ങനെ നാലമ്പല ദർശനം ഞങ്ങൾ പൂർത്തിയാക്കി KSRTC തന്നെ ഇരിങ്ങാലക്കുട സ്റ്റാൻഡിലേക്ക് തിരിച്ചു പോന്നു.